തങ്ങളുടെ വിവാഹത്തിന് ബന്ധുക്കളാരും എത്തിയിരുന്നില്ല. പക്ഷേ ചിലർ മുടക്കാൻ ശ്രമിച്ചിരുന്നുവെന്ന് ദിവ്യ ശ്രീധറും ക്രിസ് വേണുഗോപാലും പറയുന്നു. ഇത് വേണോ, ആള് ശരിയല്ല എന്നൊക്കെ രീതിയിൽ ഉള്ള സംസാരം ദിവ്യയോട് നടത്തിയിരുന്നു എന്നാണ് ക്രിസ് പറയുന്നത്. മാത്രവുമല്ല, വിവാഹത്തിന്റെ അന്ന് വരെ തങ്ങൾ മോശം കമന്റുകളെ കുറിച്ച് ചിന്തിച്ചിരുന്നതേ ഇല്ല എന്നും പറയുന്നു. ഞങ്ങൾ നോർമലായി ഒരു വിവാഹം നടത്തുന്നു, അത്രമാത്രമാണ് നമ്മൾ കരുതിയത്. പക്ഷേ അത് വലിയ ചർച്ചകളിലേക്ക് ആണ് എത്തിയതെന്നും ഇരുവരും പറയുന്നുണ്ട്. വിവാഹം കഴിഞ്ഞ ആദ്യ ദിവസം ഉറങ്ങിയിട്ടില്ല. കാരണം മോശം കമന്റുകൾ അത്രയേറെ വേദനിപ്പിച്ചു. കുഞ്ഞുമോൾ നീ ഉറങ്ങിയോ എന്ന് ഏട്ടൻ ചോദിച്ചപ്പോൾ ഉറങ്ങി എന്ന് കള്ളം പറയേണ്ടി വന്നു. പക്ഷേ അപ്പോൾ തന്നെ അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി എന്നും കൈരളി ചാനലിനോട് കൊടുത്ത അഭിമുഖത്തിലാണ് ദിവ്യയും ക്രിസും മനസ്സ് തുറന്ന് ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമാക്കിയിരിക്കുന്നത്. ചെറിയ തെറ്റ് വലിയ തെറ്റ് എന്നില്ല, തെറ്റ് തെറ്റാണ്. ട്രോളുകൾ നമ്മൾ ആസ്വദിക്കാറുണ്ട്. ഞാൻ പല അഭിമുഖങ്ങളിലും പറയാറുണ്ട്, ഇത്തരം കമന്റുകൾ ഇടുന്ന ആളുകളുടെ വീട്ടിലെ പെങ്ങന്മാരോ അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ ഇവരുടെ മുഖം കണ്ടാൽ എന്താകും തോന്നുക എന്ന്. പ്രായത്തെക്കുറിച്ചുള്ള കമന്റുകൾ വേദനിപ്പിച്ചിട്ടില്ല. ഞാനാണ് അദ്ദേഹത്തോട് ഒപ്പം ജീവിക്കേണ്ടത്. പക്ഷേ പ്രായത്തെക്കുറിച്ച് പറഞ്ഞ രീതിയാണ് വേദനിപ്പിച്ചത് എന്ന് ദിവ്യ പറയുന്നുണ്ട്. ലീഗലി മൂവ് ചെയ്തുകൂടെ എന്ന് പലരും നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ എന്തിന് എന്റെ വിലപ്പെട്ട സമയം ഇത്തരക്കാർക്ക് വേണ്ടി കളയണമെന്നാണ് ദിവ്യ വീണ്ടും പറയുന്നത്. ഇത്തരക്കാർ ഇത് തന്നെ തുടരും, അത് നിർത്തില്ല. കാരണം അതൊരു രോഗമാണ്. കുളമ്പ് രോഗം പോലെ മനുഷ്യരിൽ പടരുന്ന ഒരു രോഗമാണ് കമന്റ് രോഗം. അത്തരക്കാരോട് എനിക്ക് ഗെറ്റ് വെൽ സൂൺ എന്നേ പറയാനുള്ളൂ എന്നും ക്രിസ് പറയുന്നുണ്ട്. ഈയിടെയായി സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്ന ഒരു വിവാഹമായിരുന്നു ഇരുവരുടെയും.